എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തിരക്ക് പിടിച്ചിട്ട് അമ്പലത്തിൽ പോകണതാണ്. സമയം ലേറ്റായി. വണ്ടി ബാക്കിലിരിക്കുക കേട്ടോ. വണ്ടി എടുത്തിട്ട് നമുക്ക് വേഗം പോവാം. വ്യാഴാഴ്ച നമുക്ക് പായസം ഉള്ളതാണ്. തിരുമേനി നാടടച്ച് പോയിട്ടുണ്ടാവുമെന്ന് അറിയില്ല. നമുക്ക് വേഗം പോവാട്ടോ. കൃഷ്ണൻ്റെ അമ്പലത്തിലാണ്, ഇവിടെ അടുത്താണ് കൃഷ്ണൻ്റെ അമ്പലം. വണ്ടി എടുക്കാം, എടുത്ത് പോവാണ്. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് മഴ പെയ്തു കേട്ടോ. മഴക്കോട്ടൊക്കെ ഇട്ടിട്ട് വരേണ്ട വന്നു. അപ്പോൾ ദേ നമ്മുടെ അമ്പലത്തിലെ ഭഗവാന്റെ പായസം കിട്ടിയിട്ടുണ്ട്. പായസം എടുക്കാം. വൈകുന്നേരം എല്ലാവരും സ്കൂൾ വിട്ട് വന്നത് തന്നെ പായസം കുടിക്കാനായിരിക്കും കേട്ടോ. വ്യാഴാഴ്ച 9:30-ഒക്കെ ആവും, നമുക്ക് 9:30 നമുക്ക് പായസം കിട്ടുമ്പോൾ. അപ്പം പിള്ളേർ സ്കൂളിൽ പോണ സമയത്തൊന്നും കിട്ടില്ലല്ലോ. പോയി വരുമ്പോൾ തിരക്കാണ് പായസം കുടിക്കാനായിട്ട്. എല്ലാവരും കണ്ടോ കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ ഭഗവാന്റെ പായസം, പാൽപ്പായസം. ഇതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഈ പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. പായസം, പാൽപ്പായസം ഇഷ്ടമില്ലാത്തവരാരോ ഉള്ളേ. പക്ഷെ നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ ഇപ്പം അവിടെ അവരുണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാലും ഈ ഭഗവാന് നേദിച്ച ഒരു പായസം നമ്മൾ കുടിക്കണമെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ ആ ടേസ്റ്റിലേ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഈ പായസം ഇങ്ങനെ കുടിക്കുക കേട്ടോ. ഇവിടെ വേറൊരാളുണ്ട്, അയാൾക്ക് പകുതി കൊടുക്കുക ഇതിൻ്റെ. അപ്പം പാറു ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു പകുതി പാറുവിന് കൊടുക്കാം നമുക്ക്. ഇപ്പം നമുക്ക് കുടിക്കാം. കാണുമ്പോൾ എല്ലാവർക്കും കുടിക്കാൻ തോന്നുന്നുണ്ടോ? അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. അപ്പം ഇന്ന് കുറേ ദിവസമായി നമ്മൾ ഭഗവാനെ ഒന്നും ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഭഗവാനെ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഇന്ന്. അപ്പോൾ ഭഗവാൻ നമ്മുടെ മടിയിലിരിപ്പുണ്ട്. ആ ഭഗവാനെ ക്ലീൻ ചെയ്യണ വീഡിയോ ഒക്കെ ഇന്ന് അല്ലേ കുഞ്ഞിക്കണ്ണാ? നമുക്ക് അതേ ഭഗവാൻ മാലയൊക്കെ കിട്ടി, നല്ല സുന്ദര കുട്ടപ്പനാക്കി നമ്മൾ ക്ലീൻ ചെയ്തു, പാവാടയൊക്കെ മാറ്റി ഭഗവാന്റെ. കുഞ്ഞിക്കണ്ണ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവണേ ഭഗവാനെ. ഇന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. ഒരുപാട് ഒരു ഡീപ്പ് ക്ലീനിങ് ഒന്നുമല്ല, അത്യാവശ്യം നമ്മൾ അടുക്കളയിൽ സ്റ്റാൻഡൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോൾ ആവശ്യമില്ലാത്ത കവറും സാധനങ്ങളൊക്കെ എടുത്തൊന്ന് മാറ്റി അങ്ങനെ ചെയ്തേക്കണതാണ്. ഇനിയും മാറ്റാനൊക്കെ ഉണ്ട്, പക്ഷേ ഇനിയിപ്പോൾ അത്രയൊക്കെ ചെയ്യണുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്തില്ലെങ്കിൽ പാത്രങ്ങളൊക്കെ വന്ന് നിറയും കേട്ടോ. അപ്പോൾ ഇതേ പുറത്തോട്ട് എടുത്ത് വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ആവശ്യം വരുന്നു വിചാരിച്ചിട്ട് എല്ലാം എടുത്ത് എടുത്ത് വെക്കും കേട്ടോ. പക്ഷേ ഇത് കുറേ ദിവസങ്ങളായിട്ടിരിക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ എടുത്ത് കളയണം, പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. അങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ കാണില്ല. അപ്പം ഇതൊക്കെ എടുത്ത് പുറത്തോട്ട് ഇട്ടേക്കണം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഇങ്ങനെ ദേ കുറേ ദിവസമായിട്ടിരിക്കണ എന്തോ കടലക്കറിയുടെ ഗ്രേവിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കാന്നൊക്കെ വിചാരിക്കും, കളയണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും, പക്ഷേ അതങ്ങനെ ഇരിക്കും, കളയില്ല. ഇനി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ പാത്രങ്ങളെല്ലാം ചെറിയ ചെറിയ പാത്രങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകും. ഇതൊക്കെ കൊണ്ടുപോയി പുറത്തോട്ട് കളഞ്ഞ് ഇത്രയും പാത്രം കൊണ്ട് കഴുകി വെക്കണം. അപ്പം നമുക്ക് ഒരുപാട് വലിയ പണികളൊന്നും ഇല്ലാത്ത സമയത്ത് ചെയ്യണതാണ് ഇതൊക്കെ നല്ലത്. ഇന്ന് എന്ന് പറയുമ്പോൾ മീനൊന്നും വാങ്ങിച്ചില്ല. മീൻ കുറച്ച് ചിക്കൻ വറക്കാനൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ വന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് പുറത്തോട്ട് എടുത്ത് വെച്ച് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലാണ് കേട്ടോ സമയങ്ങളിൽ ക്യാമറ ഓണാക്കാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ ഞാൻ. അപ്പോൾ അത്ര സമയം വെറുതെ പോയി. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ പോയിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെന്ന് ഇന്ന് ഭഗവാന്റെ, എന്നിട്ട് നമ്മുടെ ഭഗവാന്റെ ഈ ഒരു പൂജാമുറിയൊക്കെ ക്ലീൻ ചെയ്തു, മാലയൊക്കെ കെട്ടിയിട്ടു, നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പെരയൊക്കെ അടിച്ച് വാരി അടക്കി പറക്കാനൊക്കെ ഉണ്ട് കേട്ടോ. തുണിയൊക്കെ ഇങ്ങനെ ഓരോന്ന് ഈ സ്റ്റെയറിൻ്റെ അവിടെയും ഒക്കെ ഇങ്ങനെ തോനെ ഇട്ടേക്കാണ് എല്ലാം. അപ്പം അതൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ ഇട വയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ അടക്കി പറക്കാനൊക്കെ ഉണ്ട് നമുക്ക്. അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ഉള്ള പണി കഴിഞ്ഞിട്ടുള്ളൂ. സമയമാണെങ്കിൽ ഇപ്പം 1 മണി ആവുകയും ചെയ്തു. ഇനി ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലെ പൂജാമുറിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലേറ്റായിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനിരിക്കണില്ല. ഈ പണിയും കഴിഞ്ഞ് പെരയൊക്കെ അടിച്ച് വാരിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാം, കൂടുതൽ നേരം റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കണമല്ലോ, നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾക്ക് തന്നെ ഒന്ന് കാണണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നടക്കുമോയെന്നറിയില്ല, വേഗം ഒന്ന് തീർക്കണം. എന്തായാലും ഡെയിലി എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്നം എന്തായാലും എല്ലാവരും ആഗ്രഹിക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു വരുമാനമാണല്ലേ. ഈ ഒരു യൂട്യൂബ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പൈസ ഇറക്കണ്ട, നമുക്ക് കുറച്ച് ഒരു എഫേർട്ട് എടുത്ത് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എടുത്താൽ മതി. പിന്നെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇടാനായിട്ടൊരു ഇത് വേണം കേട്ടോ. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഇടാനുള്ളൊരു ധൈര്യവും കൂടി വേണം. എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഈ ഫാമിലി വ്ളോഗേഴ്സിനെന്ന് പറഞ്ഞാൽ എപ്പോഴാണ് പണി കിട്ടണതെന്ന് പറയാൻ പറ്റില്ല. ഇതിനൊക്കെ തയ്യാറെടുത്തിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട്. പിന്നെ വിചാരിക്കും ഇതിനകത്ത് ഒരുപാട് ഇതുണ്ട്, മോശം നെഗറ്റീവുണ്ട്, പോസിറ്റീവുണ്ട്. നമുക്ക് കുറേ വർഷം നമ്മളൊക്കെ എന്തായാലും ഈ മരിച്ചു പോകാനുള്ള മനുഷ്യരാണ്. നമ്മൾ മരിച്ചു പോയാലും ഈ യൂട്യൂബിൽ നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ സൗണ്ട്, നമ്മുടെ പാട്ട്, നമ്മുടെ ഓരോ പണികൾ ഇതെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം അതും ഒരു രസമാണല്ലോ. നമുക്ക് നാളെ എന്തൊക്കെയാണ് സംഭവിക്കണേന്നൊന്നും പറയാൻ പറ്റില്ല. ഭഗവാനെ ആർക്കും അങ്ങനെ ഒന്നും വരുത്താതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരു ഇതാ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല കേട്ടോ, മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞതാണ്. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്. ഇന്നലെയും കൂടി ഞാൻ രേഷ്യനോട് പറഞ്ഞു, കലാഭവൻ മണിയുടെ പാട്ട് കേട്ടപ്പോൾ ഇപ്പോഴും ഭഗവാനെ കലാഭവൻ മണിയുടെ സൗണ്ട് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പം നമ്മുടെ വേണ്ടപ്പെട്ടവർ എത്ര പേര് മരിച്ചുപോയി, അവരുടെ സൗണ്ടോ അല്ലെങ്കിൽ അവരുടെ ഇതുപോലുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നും നമ്മുടെ അടുത്തില്ല. നമുക്ക് കാണാൻ ആഗ്രഹിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പം അതൊന്നും നമുക്ക് കാണാൻ പറ്റണില്ല. അപ്പോൾ ഇതൊക്കെ നല്ലതാണ്. നെഗറ്റീവിലോട്ടൊന്നും പോവാൻ, മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാതിരിക്കുക, പിന്നെ എന്താ പറയുക, കാണിക്കാതിരിക്കുക, നല്ലത് മാത്രം, പോസിറ്റീവ് മാത്രം കാണിക്കുക. സന്തോഷമുള്ള കാര്യങ്ങളെല്ലാവരും കാണട്ടെ അല്ലേ, അതല്ലേ നല്ലത്. ഒരു ലൈഫാവുമ്പോൾ സന്തോഷവും സങ്കടവും ഒക്കെ ഉള്ളതാണ് ലൈഫ്. പക്ഷേ എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് സന്തോഷമാണ്. ആ സന്തോഷം കാണിക്കുക അല്ലേ, അത്രേ ഉള്ളൂ. സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. സങ്കടങ്ങൾ, വലിയ വലിയ സങ്കടങ്ങളൊന്നും ആർക്കും വരുത്താതിരിക്കട്ടെ. ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉള്ളതാണ് ജീവിതം. ഒരു ഇരുട്ടിന് ഒരു പകലുണ്ട്, ഒരു പകലിന് ഒരു ഇരുട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. വലുതായിട്ടൊന്നും വരാതിരുന്നാൽ മതി നമുക്ക്. അപ്പോൾ നമ്മുടെ ഈ മടി പിടിച്ച പണികൾ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്തോരം പണികളെ കാണാത്ത ഒരുപാട് പണികളുണ്ടല്ലേ ലേഡീസിന്. വീട്ടിലെ വാഷ് ബേസിൻ കഴുകണം, ഡെയിലി ടോയ്ലറ്റ് കഴുകണം, വാഷ് ബേസിൻ ഡെയിലി കഴുകണം കേട്ടോ. കഴുകിയില്ലെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ തന്നെ വേറെ വീടുകളിൽ ചെല്ലുമ്പോൾ വാഷ് ബേസിനൊക്കെ നോക്കും. അപ്പോൾ അതൊക്കെ നീറ്റായിട്ട് കിടക്കണ നമുക്കും ഒരു ഇഷ്ടം. അതേമാതിരി തന്നെയല്ലേ എല്ലാവരും ആഗ്രഹിക്കണേ. ഇപ്പോൾ ഒരാൾ പുറത്തുനിന്ന് വന്നാലും ഇപ്പം വേറൊന്നും വേണ്ട, നമ്മുടെ മക്കൾക്ക് തന്നെ വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ അവർക്കും വൃത്തിയായിട്ട് കിടക്കണോടത്ത് നമ്മൾ വൃത്തികേടായി കിടക്കണതാണ്. അമ്മ എന്താ ഇതൊന്നും ക്ലീൻ ചെയ്യാതിരുന്നേന്നൊക്കെ പാറുമോള് ചോദിക്കും. അമ്മ അമ്മ എത്ര ദിവസമായി വാഷ് ബേസിൻ കഴുകാറില്ലേ? അപ്പോൾ ഞാൻ അങ്ങനെ അത്ര മോശമാക്കാൻ നിൽക്കാറില്ല. പക്ഷേ ചില സമയങ്ങളിൽ നമ്മുടെ ഈ പറഞ്ഞോണം മൈൻഡ് എല്ലായിടത്തോട്ടും എത്താറില്ല. വാഷ് ബേസിൻ്റെ അങ്ങോട്ടൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷേ എന്നാലും ഞാൻ ഒന്നരാടോ 2 ദിവസം കൂടുമ്പോൾ എങ്ങനെയെങ്കിലും വാഷ് ബേസിനൊക്കെ കഴുകും. അപ്പോൾ ഒത്തിരി പണികൾ ഇടാണ് നമ്മുടെ വീടെന്ന് പറയണതല്ലേ. അപ്പം ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് പണികൾ കൂടുതലും കൂടിയുണ്ട്. പിന്നെ അടക്കി പറക്കലൊന്നും എപ്പോഴും നടന്നില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് അടക്കി പറക്കണ്ടേ. അപ്പോൾ അതേ കുറച്ച് പണികളും കൂടിയുണ്ട്. അപ്പോൾ എനിക്ക് സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് വീഡിയോസ് എടുക്കാൻ മടിയാണ്. കുറച്ച് ഞാൻ കൈ കൊണ്ടൊക്കെ എടുക്കും, കുട്ടികൾ വരുമ്പോൾ കുട്ടികളെ കൊണ്ട് എടുക്കും. അത്രയൊക്കെ വീഡിയോസായിട്ടൊക്കെ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു ഇതല്ല, മടിയും പ്രധാന വിഷയമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും എന്തായാലും കുറച്ച് പേരാണെങ്കിലും നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, സന്തോഷം. അപ്പോൾ എൻ്റെ പണി കുറച്ചും കൂടി തീർക്കട്ടെ കേട്ടോ. എൻ്റെ ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ മുഖത്തല്ലേ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ഇന്നത്തെ എന്താ പരിപാടി നോക്കാം. ഒരാളിവിടെ വന്ന ഉടനെ മൊബൈൽ നോക്കിയിരിക്കുകയാണ്. വേറൊരാൾ എന്താ ഓർത്തേന്നറിയാം, എന്താന്ന് തോന്നിയേന്നറിയില്ല, സാമ്പാറും ദോശയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ചേട്ടായിക്ക് ഇന്ന് സാമ്പാറും ദോശയാണല്ലേ. ചോറ് വേണോ? ചോറിന് ഞാൻ കറി റെഡിയാക്കിയിട്ടില്ല. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്, അത് റെഡിയാക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ നിന്ന്. അപ്പോൾ കുറേശ്ശെ കുറച്ചുള്ളൂ. അപ്പോൾ സവാള ഉണ്ടായില്ല കേട്ടോ. ഞാനിപ്പോൾ പാറുവിനോട് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ ഇത്രയും ചിക്കനുള്ളൂ. അപ്പോൾ സവാള കൂടുതലിട്ടുള്ള ഒരു ഐറ്റം നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാറു മോള് വരാൻ നേരത്ത് സവാള വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദോശ നൈസ് ദോശ ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദോശ കഴിച്ച് കുറച്ച് നേരം വിശപ്പൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ചോറിനുള്ള കറിയൊക്കെ റെഡിയാക്കി കുട്ടികൾക്ക് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് ആട്ടിച്ച വെളിച്ചെണ്ണ കേട്ടോ. ആട്ടിച്ച വെളിച്ചെണ്ണയുടെ കളറ് കണ്ടോ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കളറ് പോലെ അല്ല കേട്ടോ. നല്ലൊരു മണവുമുണ്ട്. മറ്റതൊക്കെ മായമാണെന്നാണ് പറയണത്. നമ്മൾ ഇത് ശരിക്കും ഒരു കുപ്പിക്ക് 390 രൂപ വരും കേട്ടോ. പിന്നെ അപ്പം നമ്മുടെ ദോശ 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 പേപ്പർ ദോശ ഡും. കുൻസ വേണ്ടേ സാമ്പാർ?
കുറവാ.
സാമ്പാർ തീർന്നാ? ഇല്ലേ? സാമ്പാർ ഉണ്ടല്ലോ സാമ്പാർ. അപ്പോൾ നമുക്ക് അടുത്ത ദോശ ചൂടാം. ചമ്മന്തിയുടെ ചട്ടി ഇരിപ്പുണ്ട്.
എടുക്കും.
എടുത്താ?
എടുക്കും.
എടുക്കും. അപ്പോൾ നമ്മൾ ദോശ ചുടട്ടെ. നന്നായിട്ട് പൊന്തിയിട്ടുള്ള ദോശയാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. രാവിലത്തെ ദോശ അത്ര രസം ഉണ്ടായില്ല കേട്ടോ. നമ്മുടെ രാവിലെ അരച്ച് വെച്ചതായതുകൊണ്ട് അധികം അങ്ങാട് നമ്മുടെ മാവ് അങ്ങോട്ട് സെറ്റായിട്ടുണ്ടായില്ല. അപ്പം ഇത് സെറ്റായി. അപ്പം നല്ല ടേസ്റ്റും ഉണ്ടല്ലേ കുഞ്ചപ്പ? കുഞ്ചപ്പന് ഭയങ്കര ഇഷ്ടമാണ് ദോശ. കുഞ്ചപ്പനും പാറുവിനും അതെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ദോശ. വാവയ്ക്കും ഇഷ്ടമാണെന്ന് തോന്നണല്ലേ.
കണ്ണമ്മോന് അത്ര പിടുത്തമില്ലാത്തത്. ചാറ് മാത്രമായിട്ട് ഇവരെടുക്കുള്ളൂ. കണ്ട, ഇതാണ് പരിപാടി. ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോൾ കുറച്ച്
പോരെ?
പരിപ്പ് കൂടുതലിട്ടിട്ട് ഓ ഒരു കഷ്ണം എടുത്തെന്നാവും പറയണേ.
പോരെ പോരെ.
ഇവിടെ ചായയുടെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പാലായിരുന്നു കുടിച്ചോണ്ടിരുന്നത്. പാലിൻ്റെ പരിപാടി ഇപ്പോൾ തീർന്നിരിക്കുക. കുട്ടികൾക്ക് കൊടുക്കാൻ പാലില്ല നമ്മുടെ. പിന്നെന്താ, സ്കൂളിലൊക്കെ എന്തായിരുന്നു വിശേഷം? ഗിറ്റാർ പഠിക്കാൻ പോകാൻ കാര്യമൊക്കെ എന്തായി? നടക്കുമോ?
അതിൻ്റെ അകത്ത് അയച്ചെടുക്കണ മൊബൈൽ വേണം.
അതെ. ഇപ്പം കൊച്ചിന് ഗിറ്റാർ പഠിക്കാൻ ഭയങ്കര ആഗ്രഹം. പിന്നെ ഗിറ്റാർ പഠിക്കാനും പോവാണ് അല്ലേ? പറ.
പഠിക്കണമെന്ന് വെച്ചാൽ ബേസിക്കൊക്കെ.
നോക്കാം.
ഞാൻ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോ ഇവിടെ ആരാ നിക്കണേന്നറിയോ? ആരാ നിക്കണേ?
അതേ, ഇന്നിപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം നമ്മൾ ദോശയാണ് കൊടുത്തത്. പക്ഷേ ചോറ് കഴിക്കണമല്ലോ. ചോറ് തിന്ന് കഴിച്ചിട്ടില്ല മക്കൾ. അപ്പം ചോറ് കഴിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കറി വേണം. പിന്നെ സാമ്പാറുണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ.
ആ, നല്ല കറി വേണം.
സാമ്പാറും പപ്പടമൊക്കെ. സാമ്പാറാണെങ്കിൽ ഇപ്പോൾ ദോശക്കൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഞാനപ്പം ഇതേ കണ്ട, കഴിഞ്ഞ ദിവസം ബിരിയാണി വെച്ചതിൻ്റെ ചിക്കൻ കുറച്ച് ബാക്കി, ഒരു ഇച്ചിരി ഉള്ളൂ കേട്ടോ.
സാമ്പാർ കൊള്ളില്ലേ? പക്ഷെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമായി.
അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായി. അത് ദേ നമ്മൾ അതിനേക്കാളും കൂടുതൽ, ചിക്കനേക്കാളും കൂടുതൽ സവാള ഇട്ടിട്ടാണ് കേട്ടോ
പറ്റിക്കൻസ്.
നമ്മൾ ചെയ്യാൻ പോണത്. ഇനി ഇപ്പം ചിക്കന് വേണ്ടി എത്ര തരത്ത് പെട്ടുപോയി. സാധാരണ ഞാൻ എടുത്ത് വെക്കുമ്പോൾ 4 ചിക്കൻ കാലായിട്ടാണ് കേട്ടോ എടുത്ത് വെക്കാറ്.
ഇതിപ്പോ ചിക്കൻ കാലം എനിക്കിതാ, മൂത്തത് ഞാനല്ലേ.
ഇപ്പം ആകെ ഒരു ചിക്കൻ കാലുള്ളൂ. അപ്പോൾ ആ ചിക്കൻ കാലിന് വേണ്ടി എത്ര പേര് തല്ലുകൂടുന്നു കണ്ടറിയണം. ഞാൻ വെറുതെ പറയണമെന്നുള്ളൂ കേട്ടോ. നമ്മുടെ മക്കളങ്ങനെ തല്ലുകൂടാറൊന്നുമില്ല ചിക്കൻ കാലിന് വേണ്ടിയിട്ട്.
ഞങ്ങൾ ഫുഡായ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തല്ലുവിടാറുണ്ടമ്മേ.
അങ്ങനെ ഒന്നും തല്ല് പിടിക്കാത്ത കുട്ടികളാണ്ടാ. അങ്ങനെ
പ്രത്യേകിച്ച് ഈ ഞാൻ.
ഒന്ന് കണ്ണൊന്നും ഇട്ടേക്കരുത്, കണ്ണുദോഷമൊന്നും ഉണ്ടാവരുത് കേട്ടോ മക്കൾക്ക്. അങ്ങനെ തല്ല് പിടിക്കൊന്നുമില്ല. തല്ല് പിടിച്ചാലും കുറച്ച് നേരത്തെ ഒരു എന്താ പറയുക, ഊച്ചി പിണക്കെന്നൊക്കെ പറയില്ലേ, ആ ഒരു പിണക്കുള്ളൂ. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും
ഗൈസ്, നിങ്ങൾ കണ്ണു വെക്കരുത് കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന കുട്ടികളാണ് കേട്ടോ. 4 പേരുമാണെങ്കിലും അങ്ങനെ പിണക്കമൊന്നുമില്ല. അപ്പം നമ്മുടെ നല്ല കുട്ടികളാണ്. നല്ല ഇതായിട്ട് തന്നെ പറയുകയാണ്.
അതെ, ഇപ്പൊ അങ്ങനെ
ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവരുത് ഭഗവാനെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. വേറെ ഒന്നും നമുക്ക് പണവും ഇതൊന്നുമല്ല. ഇത് ദേ ഓരോ എല്ലാ മസാലകളും ഇതിനകത്ത് ഇടും കേട്ടോ. എന്നിട്ട് മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ട് ഒരു ഊട്ടായ്പ പരിപാടിയാണ്.
എന്നിട്ട്
അങ്ങനെ ഇട്ട് വരട്ടാനൊന്നും നിൽക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വരട്ടി വന്നു കഴിഞ്ഞാൽ സവാളയൊക്കെ ചെറുതായി
എൻ്റെ അമ്മ ഉഡായിപ്പ് പണികളൊക്കെ പഠിച്ചു.
പറ്റിപ്പോവും. സവാളയൊക്കെ ഇടുമ്പോൾ
ഹോട്ടൽ എന്നൊരു മഹാ മഹാ ബിസിനസ്സിലൂടെ എൻ്റെ അമ്മ.
ഹോട്ടലിലൊന്നുമല്ല കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇത് ഇഷ്ടമാണ് കുട്ടികൾക്ക്. ഈ സവാള ഇങ്ങനെ ഇങ്ങനെ
അല്ല, ഹോട്ടലിൽ ഇതായിട്ട് അമ്മ ഒന്നും പഠിച്ചില്ലേ
പിന്നെ അയ്യോ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് ഈ ഉപ്പും ഒക്കെ കൂടി ഇട്ട് ഈ സവാളയും മല്ലിപ്പൊടി മസാലപ്പൊടി എല്ലാ മസാല ഏതൊക്കെ മസാല ഇടുന്നുണ്ടോ അതെല്ലാം ഇതിനകത്തിട്ട് ഇനി നന്നായിട്ട് തിരുമ്മൂട്ടോ.
അമ്മ?
ഇപ്പം തക്കാളിയുമുണ്ട്.
ഞാനാണ് അമ്മയാണോ സുന്ദരി?
ാണെന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ്, വലിയ കുഴപ്പമില്ല, വലിയ തെറ്റ് പറയാനില്ല, അത്രയൊക്കെ ഉള്ളൂ.
എന്താണ്? ആ പിന്നെ ഞാൻ എന്നെ ഭഗവാൻ ഉണ്ടാക്കിയത് എനിക്ക് കുറെ ക്വാളിറ്റീസ് ആൻഡ് ക്വാളിറ്റീസിലുണ്ടാ ഭംഗി.
അതെ, അതാണ് ഭംഗി, അതാണ് നമ്മുടെ ഭംഗി. സൗന്ദര്യത്തിനേക്കാളും ഉപരി നമ്മുടെ സ്വഭാവം ആവാതെ ജീവിക്കുക, മോശമായിട്ട് ജീവിക്കാതിരിക്കുക.
അമ്മേനെ ഉപദ്രവിച്ചാലും അല്ലേ?
അതെ അതെ, അച്ഛൻ കുടുംബത്തിൽ കിടന്ന് ഇപ്പം അച്ഛനും അമ്മേനോട് വഴക്ക് കൂടിയാലും കുഴപ്പമില്ല, വേറൊരു കുടുംബത്തിൽ ചെന്നാൽ അല്ലെങ്കിൽ മറ്റുള്ളവരോട് മോശമായിട്ട് പെരുമാറാൻ പോവാതിരിക്കുക, ക്യാരക്ടർ കളയാതിരിക്കുക. അതെനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഉണ്ടാ നോക്കിയതാട്ടോ. നല്ല സ്വഭാവമായിട്ട് വളർന്നു വരിക. മറ്റുള്ളവരിപ്പം രണ്ട് പെൺകുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഈ രണ്ട് പെൺകുട്ടികൾ പോയി വേറെ കുടുംബത്തിലോട്ട് കല്യാണം കഴിപ്പിച്ച് വിടാനുള്ളതാണ് അല്ലേ? അപ്പം അവിടെ ചെന്നിട്ടൊന്നും മോശമായിട്ട് അവരുടെ പാരൻസിനോടാ അല്ലെങ്കിൽ അവരോടാ ഒക്കെ മോശമായിട്ട് പെരുമാറാതിരിക്കുക.
മോശമായിട്ടൊന്നും ആരും.
മോശമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയില്ല, ഒന്നിനും ഒന്നിനും നമ്മൾ ആവശ്യമില്ലാതെ തല്ലുപിടിക്കാൻ നിൽക്കരുത്. പറ്റണ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക, നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടണേന്ന്. ഞാൻ കണ്ണമ്മോനോടും കുഞ്ചപ്പനോടാണ് എല്ലാവരോടും പറയാറുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം നമുക്കൊരു വിവാഹ ജീവിതമൊക്കെ എന്തായാലും വേണ്ടതാണ്. വിദ്യാഭ്യാസത്തോടും ഉൾപ്പെടെ നമ്മുടെ ഒരു ദാമ്പത്യ ജീവിതവും നന്നായിരിക്കണം എന്ന് ഭഗവാനോട് ദിവസവും പ്രാർത്ഥിക്കണം എന്ന് ഞാൻ മക്കളോട് പറയാറുണ്ട്.
എന്താ അണക്കണ്?
അവർ ആ ഒരു സെറ്റപ്പിലും നന്നായി വന്നാലാ നമുക്ക് പാരൻസ് എന്ന നിലയിൽ നമുക്കൊരു ഏറ്റവും സമാധാനമാവുള്ളൂ. അപ്പം അത് എൻ്റെ പ്രാർത്ഥനയിലുണ്ട്.
എഡ്യൂക്കേഷൻ.
എഡ്യൂക്കേഷൻ വേണം, അത് സ്വന്തം നിലയിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി വേണം, അത് ഏറ്റവും വലിയ പ്രാധാന്യം. അതിലും ഉപരി എല്ലാവർക്കും ഒരു പങ്കാളി കൂട്ട് അതും നന്നായിരിക്കണം ഭഗവാനെ. അതാണ് നമ്മുടെ പ്രാർത്ഥന.
കൂട്ടുകളൊക്കെ.
ഇങ്ങനെയാക്കി. അപ്പം നമുക്ക് ദേ ഇപ്പം
എനിക്ക് പിന്നെ ദോശ വേണ്ട, എൻ്റെ ചക്കൻ വരാനുണ്ട് ഇനി.
കണ്ണമ്മോൻ ദോശക്ക് അത്ര വലിയ കാര്യമില്ല. ഇപ്പം ചിക്കൻ വന്നു കഴിയുമ്പോൾ ദോശ വേണ്ട, അവന് ദോശ അത്ര വലിയ കാര്യമില്ല. അവന് ചോറാണ് ഏറ്റവും ഇഷ്ടം.
കണ്ട കണ്ണമ്മോൻ്റെ ഇഷ്ടങ്ങൾ, അതാണ് അമ്മയുടെ ഇഷ്ടങ്ങൾ.
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടങ്ങളുണ്ട്.
ഗൈസ്, ഞാനിന്ന് അമ്മേനോട് പറഞ്ഞതാ, അമ്മേ അമ്മ ഒരു ചിക്കൻ കാല്.
കണ്ട ഒരു ചിക്കൻ കാല് വിട്ടുപോയി. ഇതിനകത്ത് വെറുതെ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ പറ്റുള്ളൂ, ഉപ്പും.
അതല്ല, ഇന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞതാ, എനിക്കൊരു ചിക്കൻ കാല് ഒന്ന് റെഡിയാക്കി തന്നെ അമ്മേന്ന് ഇന്നലെ പറഞ്ഞോളൂ. ഇന്നലെ അമ്മ ഒന്ന് കോളേജിൽ കൊണ്ടുപോകാനായിട്ട് ആസ്വദിച്ച് കഴിക്കാനായിട്ട്.
കോളേജിൽ നിന്ന് ആശ്രയിച്ച് കഴിക്കുള്ളൂ. എല്ലാരും കൊണ്ടുവരാറുണ്ടല്ലേ?
ആ മറ്റേ
എന്റെ മോൻ മാത്രം മിക്കവാറും ഒരു തോരനും കൊണ്ടാണ് പോവാറ്.
തോരനോ? എൻ്റെ അമ്മേ. ഓ ആ എൻ്റെ നേരത്തേക്കുണ്ടല്ലോ അമ്മ എനിക്ക് മറ്റേ എന്താണ്
മുട്ട വറുത്തത് വേണ്ട. സാമ്പാറിന്ന് പാത്രത്തിൽ തന്നുല്ലോ.
ആ അത് ഫുള്ള് അവർ തീർത്ത്. അവർക്ക് ഇഷ്ടായി, എനിക്കിഷ്ടായില്ല.
അത് ഒന്നാമത്തെ
ഞാൻ അവളുടെ പയറ് കൂട്ടി കഴിച്ചു.
അങ്ങനെ കഴിക്കാറില്ലല്ലോ.
ടേസ്റ്റ് ഉണ്ടായി. പിന്നെ എനിക്കൊന്ന് കഴിക്കണ്ടേ അമ്മേനോടൊരു കാര്യം
എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെ ഷെയർ ചെയ്ത് എനിക്ക് ഷെയർ ചെയ്യാൻ ഞാൻ എൻ്റെ മാത്രമേ കഴിക്കാറുള്ളൂ കേട്ടോ. എനിക്കിങ്ങനെ എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുന്ന ഇഷ്ടമുണ്ടായില്ലായിരുന്നു. എന്താണെന്നറിയില്ല, അങ്ങനെ എൻ്റെ അമ്മ ഉണ്ടാക്കണ ഭക്ഷണം മാത്രമേ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടായുള്ളൂ.
എന്ന് വെച്ചമ്മ.
ശരിക്കും പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ആണെങ്കിലും അവിടുത്തെ ഭക്ഷണമൊന്നും ഇഷ്ടമുണ്ടായില്ല. അയ്യോ, ഞാനിപ്പോൾ ഉണ്ടാക്കണ ടേസ്റ്റിലാണല്ലോ നമ്മൾ വളർന്നു വന്നേക്കണേ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും അതൊക്കെ.
എനിക്ക് ഞാനും ഭയങ്കര സ്ട്രഗിൾ ചെയ്തായിരുന്നു.
ആ,
എല്ലാരും ഷെയർ ചെയ്ത് എല്ലാരും ഇതായിട്ട്
മിക്കവരും തന്നെ അങ്ങനെയാണ് കഴിക്കണത്. പക്ഷെ എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ലായിരുന്നു. അയ്യോ, അതൊക്കെ എന്റെ കൊള്ളൂലാത്ത സ്വഭാവമൊന്നും കൊള്ളൂല.
ആ ഒരു സ്വഭാവമാണ് എനിക്ക്.
അതുപോലെ വേറൊരു വീട്ടിൽ എനിക്ക് വേറെ വീട്ടിൽ പോയി നിൽക്കണത് അങ്ങനെ ആ ഒരു ചെറുപ്പത്തിലൊക്കെ പോയി നിന്നിട്ടുണ്ടെങ്കിലും വലുതാവുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കണതാണ് ഇഷ്ടം. ആ കൊള്ളില്ലാത്ത സ്വഭാവമായിട്ടാ എല്ലാം.
എനിക്ക്
ശരിക്കും ഒരു സോഷ്യലായിട്ട് വളർന്നു തന്നെ എല്ലാത്തിലും പൊരുത്തപ്പെട്ട് ജീവിക്കണം. എൻ്റെ ഒരു സ്വഭാവത്തിൽ കൊള്ളില്ലാത്ത സ്വഭാവങ്ങളാ ഇതൊക്കെ.
അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരാളുടെ വീട്ടിൽ പോയി നിൽക്കണ ഇഷ്ടമല്ല. ഞാൻ ഒരു മിനിറ്റ് പോലും അധികം നിൽക്കൂല.
ഉം.
എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കണ കറിയേ ഇഷ്ടം. എന്നാലും പക്ഷെ ഇപ്പൊ അമ്മ കൊള്ളില്ലാത്ത കറി ഉണ്ടാക്കണോണ്ട് ഞാൻ
എടീ, ഞാൻ അത്ര വലിയ ടേസ്റ്റിലൊന്നും ഉണ്ടാക്കണ ആളൊന്നുമല്ല, അതെനിക്കറിയാം.
എൻ്റെ
ഓ,
അല്ല, അമ്മ പണ്ട് എനിക്ക് കോളിഫ്ലവറിന്റെ കറിയൊക്കെ ഉണ്ടാക്കി തരും, അങ്ങനെ കൊണ്ടുവരുന്നില്ലേ.
ഇപ്പൊ എനിക്ക് മടിയാണ് അങ്ങനെ കൊറേ അങ്ങനെ
നിക്ക് വെയിറ്റ് ചെയ്. അപ്പൊ അവരെന്റെ അടുത്ത് പറയാ, നിന്റെ അമ്മക്ക് എന്താ പറ്റിയ? നേരത്തേക്ക് അവരെന്റെ കോളിഫ്ലവർ വറുത്തതൊക്കെ കഴിക്കുമായിരുന്നു, ഫസ്റ്റ് സെമ്മ് സെക്കൻഡ് സെമ്മൊക്കെ. ഇപ്പൊ അവര് പറയാ, എന്താടിത്?
കറിയൊന്നും ഇല്ലല്ലോ അല്ലേന്ന് നിന്നെ ഉപേക്ഷിച്ചതല്ലേ, നിനക്കൊന്നും ഇല്ലല്ലോ, കറിയൊന്നും ഇല്ല.
ആ ആ അച്ഛ
ശരിയാ, തൈര് അല്ലേ, എപ്പോഴും നല്ല എപ്പോഴും തൈരുണ്ടാവും. നമുക്കിപ്പോ തൈരില്ല, പാലിന്റെ തൈരില്ല.
നല്ല തൈരൊക്കെ എല്ലാരും വാങ്ങിച്ചോണ്ട് പോയായിരുന്നു തൈര്. ഇപ്പൊ അതിന് ക്ഷാമമായി. ഞാൻ എന്നിട്ട് ഞാൻ
തൈരില്ല. അതുകൊണ്ട് തന്നെ മോര് കറി വെക്കലും ഇല്ല.
ഇന്ന് അച്ഛനോട് പറയായിരുന്നു, എൻ്റെ അമ്മാമ്മേനോട് വല്ല മീനാ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ട് എടുത്തിട്ട്.
അച്ചാറില്ല, അച്ചാറിടണം. എന്തോരം കാര്യങ്ങളാണ് ഇതിപ്പോ.
ഇപ്പൊ
ഒരു തട്ടിക്കൂട്ട് പരിപാടികളായിട്ട് എപ്പോഴും പോണേ ഇപ്പൊ.
അമ്മാമ്മയായാലും അച്ചാമ്മയായാലും അച്ചാറൊക്കെ ഇട്ട് തരുമായിരുന്നു പണ്ട്. അമ്മാമ്മ പറഞ്ഞ ഇട്ട് തരും. പിന്നെ അമ്മാമ്മയ്ക്ക് കൈവേദനയൊക്കെ ആയതുകൊണ്ടാണ് പറയാത്തത്. വേദനകളുടെ
അച്ചാമ്മക്ക് അമ്മമ്മക്ക് ഇപ്പൊ എന്നും അവിടെ ഇത് വേണം, അച്ചാച്ചന് അച്ചാറ് വേണം എന്നും. ഒന്നുമല്ല, എന്നാലും മിക്കവാറും അച്ചാറ് അമ്മാമ്മ ഉണ്ടാക്കി വെക്കും.
ഞാൻ അമ്മാമ്മയോട് വിളിച്ച് പറയണമെന്ന് എന്നും വിളിക്കുമ്പോ പറയണമെന്ന് വിചാരിക്കും മോളുടെ കുറ്റം.
ആഹാ. അപ്പൊ കുറച്ച് ഇഞ്ചിയും കൂടി നന്നാക്കി അതിനകത്ത് ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ഇത്രേ ഉള്ളൂ കേട്ടോ ചിക്കൻ. അപ്പോൾ ഇതിനകത്തോട്ട് കുറേ സവാള ഇടുകയാണ് ഇതിൻ്റെ മീതെ.
ചിക്കൻ മെയിൻ സവാള കേട്ടോ ഇതിനകത്തുള്ളത്. ഇത് ഫൈനലി നമുക്ക് എങ്ങനെയാവുമെന്ന് കാണാം. നമ്മുടെ ഫൈനൽ ചിക്കൻ്റെ ലുക്ക് ഇതാണ് കേട്ടോ. ദോശയും ചിക്കനും ഒരാൾ കഴിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ ചിക്കൻ ഇരിക്കണത്. ഇത് കൂട്ടി ചോറൊക്കെ കഴിച്ചോളൂ കേട്ടോ അവരിനി.
ആ മോട്ടറിന്റെ നോക്കാം. ദാ ബ്ലൂ സാധനത്തിലുണ്ട്.
പൈപ്പിലാ?
ആ.
വേറെ എവിടെ പോയേ?
അതൊരെണ്ണം ഫ്രണ്ടിലോട്ടും പോയി, ഒരെണ്ണം പൈപ്പിനുള്ളിലോട്ടും കയറി.
ദൈവമേ, അതങ്ങനെ വെച്ചോണ്ടിരുന്നത് ശരിയല്ലല്ലോ. രാത്രി ഇങ്ങോട്ട് വരുമ്പോ സൂക്ഷിക്കണം കേട്ടോ.
ഞാനേ ആ മോട്ടറിന്റെ സ്വിച്ച് എപ്പോഴും ഓണാണല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്ന് മോട്ടറിന്റെ അവിടെ ഓട്ടോമേഷൻ എന്താന്ന് നോക്കാൻ പോയതാ. അപ്പൊ
അങ്ങനെയല്ല സംഭവം, ഞാൻ പറയാ.
മൂത്രമൊഴിക്കാൻ പോയതല്ല, പറമ്പിൽ പോയി തന്നെ ഫ്രണ്ടിൽ. ഞാനത് നോക്കാൻ വേണ്ടി അവിടെ ഒരു ഓട്ടോ ഇത് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ അതെങ്ങനെ നോക്കാൻ പോയതാ. താഴത്ത് നോക്കിയപ്പോ അരണ ഒരു സാധനം
അയ്യോ.
ഇതിങ്ങനെ പെട്ടെന്ന് അഴിഞ്ഞു പോയി. പക്ഷെ അതിന് കാലുമില്ല.
രണ്ടെണ്ണമുണ്ടോ? കാലില്ലേ?
ഇല്ല. അപ്പൊ മനസ്സിലായി പാമ്പാന്ന്.
പാമ്പ് പാമ്പ് തന്നെയാണോ?
പാമ്പ് ഇങ്ങനെ ഇങ്ങനെ പോണ്.
എൻ്റെ അമ്മ, അരണ ഇരിക്കൂടാ.
അരണക്ക് കാലുണ്ടാവൂലേ?
ഇല്ല, അരണ രണ്ടെണ്ണം അരണ. ഞാൻ പാമ്പാണെന്ന് നേരത്തെ വിചാരിച്ചിരുന്നു ഉച്ചക്ക് കണ്ടപ്പോ.
ദേ ഈ സ്റ്റൂളിന്റെ ഇവിടെ വരെ ഉണ്ടാവും നീട്ടം. അത്രയും വലിയ അരണ ഉണ്ടാവും. ഏത് ഇവിടുന്ന് ഇത്രയും വലിയ അരണേ?
അത്രയില്ല, അത്രയും വലിയതല്ല, ഇല്ല, ഇത്ര ഉണ്ട്.
അത് അത്ര കണ്ടുണ്ട്. ഇതത്രയൊക്കെ ഉണ്ട്. ഒരു പച്ചയും ബ്രൗണൊക്കെ ഇട്ട് പോലത്തെ.
അത് നനയ്ക്ക് പോരുമോ?
ചാടാണ്ട് നോക്കണം കേട്ടോ. അല്ല വളപ്പമ്പിലാണ മരടി മരപ്പട്ടി
പോയോ?
പൊക്കിയത് അങ്ങനെ. എന്നിട്ട് ഈ പൈപ്പിനുള്ളിൽ കയറാൻ നോക്കണം കേട്ടോ.
അയ്യോ, പാമ്പ് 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 പാമ്പ്, ശരിക്കും പാമ്പ്.
അല്ല അമ്മേ, ഡ്യൂപ്ലിക്കേറ്റ് അത്.
എന്ത് പാമ്പാടാ?
എനിക്കറിയില്ല.
ഫോട്ടോ എടുത്തേ.
അത് പോയി അതിന്റെ ഇടയിലോട്ട് കയറി പോണു.
ഇത് ഹലോ.
ഹലോ ഹലോ, നമസ്കാരം.
ഹലോ നമസ്കാരം.
എല്ലാരും വൈൻഡപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നതാണ്. ഹലോ പറയൂ.
ഹലോ
ഹലോ പറഞ്ഞു എന്നാ.
ഹലോ ഹലോ ഹലോ
പറയൂ പറയൂ പറയൂ.
എന്റെ പൊന്നോ.
ആ, നമ്മുടെ പാമ്പ് ഇന്ന് ലാസ്റ്റ് ഒരു സീനിൽ പാമ്പ് ഉണ്ടായിട്ടോ. നമ്മൾക്ക് രണ്ട് പാമ്പിനെയാണ് നമ്മൾ കണ്ടത് നമ്മുടെ വീടിന്റെ പരിസരത്ത്. നമ്മുടെ കുഞ്ചപ്പനാണ് കണ്ടത്. കുഞ്ചപ്പൻ എൻ്റെ ബലമായ സംശയം മൂത്രമൊഴിക്കാൻ പോയി അവിടെ നിൽക്കാറുണ്ട് അല്ലേ? അങ്ങനെയല്ലേ?
അതെ.
അവൻ പറയണ ഇല്ല, ഞാൻ പറമ്പിൽ പോയി മൂത്രമൊഴിച്ചത്.
പറഞ്ഞു പാമ്പൊക്കെ ഉള്ളിൽ
ശരിക്കും ആ വശത്ത് പോയി മൂത്രമൊഴിക്കാറുണ്ടാ. ഞാൻ പറയാറുണ്ട് അങ്ങനെ മൂത്രമൊഴിക്കരുത്, ശരിക്കും ബാത്റൂമിൽ മൂത്രമൊഴിക്കാറ് നമ്മുടെ വീടിന് ചുറ്റും ശരിക്കും അങ്ങനെ മൂത്രമൊഴിക്കാൻ പാടില്ല എന്നാണ് ഈ ഗുരുദേവനൊക്കെ പറഞ്ഞേക്കണേന്നൊക്കെ.
അമ്മേ ക്ലോസറ്റില് മൂത്രമൊക്കെ സുഖവും പുറത്ത് പോയി വേറെ സുഖമാണ്.
അതങ്ങനെ ഒരു വേറൊരു പ്രത്യേകത ഉണ്ടെന്ന് പറയണേ. അങ്ങനെ
വീശിയൊക്കെ വയ്യ.
അപ്പൊ അതെ ഇന്നത്തെ അപ്പൊ അങ്ങനെ ഞങ്ങള് രണ്ട് പാമ്പിനെ നമ്മുടെ ഈ പരിസരത്ത് കണ്ടു കേട്ടോ. അപ്പൊ ടെൻഷനായി. ഇപ്പൊ രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോ ഇത് മര്യാദക്കിരി രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോ ഇതിനെയൊക്കെ കാണുമോ ദൈവമേ, എനിക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര പേടിയാ. പാമ്പിനെ കാണാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ആ അമ്മയാണ് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടത്.
ആലോചിച്ചേക്കാം രാവിലെ.
അയ്യോ, ഞാൻ ഓടി ഞാൻ പറക്കും.
ചാണാനെ ഏറിലേക്കണം ചാണകത്തിന്റെ ഉള്ളിൽ
അങ്ങനെയൊന്നും വരില്ല എന്തായാലും. പക്ഷെ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെയൊക്കെ കാണുമോന്നൊക്കെ ഒരു പേടി ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോസ് ആയിട്ട് നാളെ കാണാം. ഓക്കെ, ടാറ്റാ ടാറ്റ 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 വാവേ, ടാറ്റ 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 ടാറ്റ. Okay, bye. എന്തുവാ ഇത്?